എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ജൂൺ പതിമൂന്നാം തീയതിയിലെ പ്രസിദ്ധീകരണമാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. ഇതിൽ പറയുന്ന L P U P അധ്യാപക തസ്തികയിലേക്ക് കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അവസരം. വിദ്യാഭ്യാസ വകുപ്പിൽ L P U P school teacher തസ്തികയുടെ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം ഇരുപത്തിരണ്ട് അഞ്ച് പതിനെട്ട്, ഇരുപത്തെട്ട് ആറ് ഇരുപത്തിമൂന്ന് തീയതികളിലെ സർക്കാർ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ സെക്കൻഡറി, ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം പഠിക്കാത്തവരും എന്നാൽ ഇരുപത്തിനാല് രണ്ട് ഇരുപത്തി മൂന്നിലോ അതിനു മുമ്പോ ട്രെയിനിങ് യോഗ്യത കരസ്ഥമാക്കിയവർക്കും ബന്ധപ്പെട്ട കോഴ്സുകൾക്ക് പ്രവേശനം നേടിയവർക്കും മാത്രമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറ് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എസ് എസ് എൽ സിക്ക് പാർട്ട് ഒന്നിലോ പാർട്ട് രണ്ടിലോ മലയാളം പഠിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ പഠന മാധ്യമം മലയാളം ആയിരുന്നവരും എന്നാൽ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് വിജ്ഞാപനങ്ങളിൽ നിഷ്കർഷിച്ചിട്ടുള്ള അവസാന തീയതിക്കകം അപേക്ഷ സമർപ്പിക്കാത്തവരുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹരല്ല. പ്രസ്തുത തീയതിക്ക് ശേഷം യോഗ്യത കരസ്ഥമാക്കിയവരും അപേക്ഷ സമർപ്പിക്കുവാൻ പാടുള്ളതല്ല. നേരത്തെ അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളിൽ യാതൊരു കാരണവശാലും വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ഈ തസ്തികയുടെ എല്ലാ യോഗ്യതകളും മറ്റു വ്യവസ്ഥകളും ആദ്യ വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതികളെ അടിസ്ഥാനമാക്കി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. വിജ്ഞാപനത്തിലെ മറ്റ് വ്യവസ്ഥകൾക്ക് മാറ്റമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് പി എസ് സിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക.